നമസ്തേ. സർവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. സർവബുദ്ധിയും സർവസിദ്ധിയുമായ മഹാഗണപതി സർവർക്കും നല്ലത് മാത്രം വരുത്താൻ വേണ്ടി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇന്ന് പറയുന്ന കാര്യം Krishna നെ കുറിച്ചാണ്. കള്ളകൃഷ്ണൻ, വെണ്ണ കട്ട് തിന്നുന്നവൻ, ലീലകളാടുന്നവൻ, മഹാകുസൃതി, സർവരുടെയും കണ്ണിലുണ്ണി, പെൺകുട്ടികളുടെ ഇഷ്ടദേവൻ, പ്രണയം കൈയാടുന്നവൻ. ഇതൊക്കെയല്ലേ നിങ്ങളുടെ അറിവുകൾ? എന്നാൽ Ente Arivukal ഞാൻ പറഞ്ഞുതരാം. Krishna ഇതെല്ലാമാണ് കൃഷ്ണൻ. ഇതാണ് നമ്മുടെ സങ്കല്പവും. പലരും എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, Krishna നെ കൂടുതൽ പൂജിക്കരുത്, Krishna നെ വീട്ടിൽ വെച്ച് ആരാധിക്കരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പരീക്ഷിക്കും, നമ്മളെ ഒരുപാട് പരീക്ഷിക്കും, അതുകൊണ്ട് Krishna നെ പൂജിക്കരുതെന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. Krishna ക്ഷേത്രങ്ങളിൽ പോയി കാണരുത്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിൽ ഈ ഒരു അവതാര പുരുഷൻ കൃഷ്ണൻ, ഈ ശക്തിക്കാണ് ഏറ്റവും കൂടുതൽ എന്താണ് ഒരു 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 വ്യത്യാസം പോലെ, ഒരു ജനപ്രിയ നായകൻ എന്നൊക്കെ പറയുന്ന പോലെ എല്ലാവരുടെയും ഇഷ്ടമാണ്, എല്ലാവരുടെയും ഇഷ്ടദേവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ്റെ അത്ഭുത ലീലകൾ അതനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ അറിയാവൂ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏത് വഴിക്കാണ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് നമുക്കത് ലഭിക്കുക എന്നത്. നോക്കൂ, വിഷ്ണു ഭഗവാന്റെ ഈ അവതാരത്തിൽപ്പെട്ട 10 അവതാരങ്ങളിൽപ്പെട്ട Krishna നെ അസാധ്യമായതൊന്നുമില്ല. ജ്ഞാനസ്വരൂപനാണ്, ശക്തിയാണ്, ബുദ്ധിയാണ്, ബുദ്ധി വൈഭവമാണ്. ആരെയും വശീകരിക്കാൻ ശക്തിയുള്ള, ആരുടെ കോപത്തെയും വെണ്ണ പോലെ ഉരുകി മാറുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഭഗവാൻ Krishna ന് കഴിയും. Krishna നെ പൂജിക്കരുത് എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ Krishna നെ പൂജിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് Krishna ഭഗവാന്റെ ഫോട്ടോ നിങ്ങൾ വെച്ച് പൂജിച്ചോളൂ, ധൈര്യമായിട്ട് പൂജിച്ചോളൂ, ഒരു കുഴപ്പമില്ല.
അതായത് ചില വീട്ടിൽ ഈ വെണ്ണ തിന്നുന്ന കുട്ടിക്കൃഷ്ണനെ വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആ കുട്ടിക്കൃഷ്ണനെ വെച്ച് ആരാധിക്കരുത് എന്ന് പറയുന്നത്. കാരണം കുസൃതിയാണ്. അപ്പം ഭഗവാൻ ആ കുസൃതിത്തരം എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഏറ്റവും നല്ലത് ഭഗവാൻ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, ആ ഫോട്ടോയാണ് വാങ്ങി നിങ്ങൾ പൂജിക്കേണ്ടത്. എന്തെന്നാൽ ഭഗവാന്റെ ഓടക്കുഴൽ, ഭഗവാൻ ഓടക്കുഴൽ ഊതുന്ന സമയത്ത് അതിൽ നിന്ന് വരുന്ന നാദം നിങ്ങളുടെ സർവ്വപാപത്തെയും ഇല്ലാതാക്കുകയും സർവ്വദോഷത്തെയും ഇല്ലാതാക്കുകയും നിങ്ങളനുഭവിക്കുന്ന സർവ ദുരിതങ്ങളും പ്രയാസങ്ങളും കഷ്ടതകൾ, സാമ്പത്തികപരമായിട്ട് അനുഭവിക്കുന്ന ദുഃഖങ്ങൾ എല്ലാം അവിടെ ഒഴിവായി പോകുന്നതായിരിക്കും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. മയിൽപ്പീലി ഇല്ലേ? മയിൽപ്പീലി നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വളരെയേറെ നല്ലതാണ്. അതല്ല പൂജാമുറിയിലില്ല, നിങ്ങളുടെ വീടിൻ്റെ ഹാളിൽ ഒരു മയിൽപ്പീലിയും അതിൻ്റെ കൂടെ ഒരു ഓടക്കുഴലും നിങ്ങൾ വെച്ച് നോക്കിയേ. അത് വൃത്തിയായി സൂക്ഷിക്കണം കേട്ടോ. അത് വെറുതെ കൊണ്ട് വെച്ചിട്ട് മാറാല പിടിച്ച് കളയരുത്. ഒരു വൃത്തിയുള്ള സ്ഥലത്ത്, അതായത് എവിടെയാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹാളാണെങ്കിൽ ആ ഹാളിൻ്റെ കിഴക്ക് വടക്കേ മൂലയിൽ, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത്, അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത്, ഈ മൂന്ന് സ്ഥലത്തായിട്ട് നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു താലത്തിലോ ഏതെങ്കിലും രീതിയിൽ അതിനെ ഒന്ന് സ്ഥാപിച്ചാൽ മതി. മയിൽപ്പീലി വെക്കുന്നത് തന്നെ 7 അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടാവണം, അല്ലെങ്കിൽ 9 ഉണ്ടാവണം, അല്ലെങ്കിൽ 10, അങ്ങനെ വയ്ക്കാം. 7-ൽ കുറയരുത്. 7 മയിൽപ്പീലി, പൂർണ്ണമായുള്ള 7 മയിൽപ്പീലിയും ഒരു ഓടക്കുഴൽ നിങ്ങൾ ചേർത്ത് അത് വെച്ച് കഴിഞ്ഞാൽ വേറെ നിങ്ങൾ പൂജയ്ക്കൊന്നും വേണ്ട, വെറുതെ അവിടെ വെച്ചാൽ മതി. വൃത്തിയായി സൂക്ഷിക്കണം. നിത്യവും ആ ഓടക്കുഴലൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കുക. ഈ വല മാറാലകൾ പിടിക്കാതെ സൂക്ഷിക്കുക. അങ്ങനെ നിങ്ങൾ വെച്ച് നോക്കുക. ഈ പറയുന്ന ഭാഗത്ത് മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ. അതിൽ ഒഴിവാക്കേണ്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറേ ഭാഗവും കിഴക്ക് തെക്കേ ഭാഗവും തെക്ക് പടിഞ്ഞാറേ ഭാഗവും, ഈ മൂന്ന് ഭാഗം ഒഴിവാക്കുക. മഹാത്ഭുതങ്ങൾ കാണിച്ചു തരും, മഹാത്ഭുതങ്ങൾ. ഇത് വെറുതെ പറയുന്നതല്ല, എൻ്റെ അറിവുകളാണ്. ലളിതമായ എൻ്റെ അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഇതിൽ ഏതെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു നോക്കിയാലേ അറിയത്തുള്ളൂ. നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ ഏത് കഷ്ടതയിലാണ് നിൽക്കുന്നത് ആ കഷ്ടത ഒഴിവായി കിട്ടും. അത് ഭഗവാന്റെ അത്ഭുത ലീലകളാണ്. ഭഗവാൻ കൃഷ്ണൻ അങ്ങനെയാണ്. ക്ഷേത്രത്തിൽ നിങ്ങൾ സ്ഥിരമായിട്ട് പോകരുത്. ഞാനിത് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞു, ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകരുത്, അത് നിങ്ങൾക്ക് കൂടുതൽ ദുഃഖം തരുമെന്ന് പറഞ്ഞപ്പം കുറച്ച് പേര് എനിക്കെതിരെ വിമർശനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ അതിനെ ശരി വെച്ചിട്ടുണ്ട്, നല്ലത് പറഞ്ഞിട്ടുണ്ട്. അതവരുടെ അനുഭവമാണ്. കാരണം നമ്മൾ ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകരുത്, ഒരു ക്ഷേത്രത്തിലും പോകരുതെന്ന് പറഞ്ഞാൽ നമ്മൾ പരീക്ഷിക്കപ്പെടും ഉറപ്പായിട്ടും. ഞാൻ അത്രേ അർത്ഥമാക്കിയുള്ളൂ, നമ്മൾ പരീക്ഷിക്കപ്പെട്ടിരിക്കും. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളൊരു ഉദ്ദേശ കാര്യത്തിനായിട്ടോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ചെന്നുകൊണ്ടിരിക്കുമ്പോഴോ ഭഗവാൻ അവിടെ പരീക്ഷിക്കുന്നത് നിൻ്റെ ഭക്തി എത്രയുണ്ട്, നിൻ്റെ വിശ്വാസം എത്രയുണ്ട്, നീ എത്ര കാലം വരും, ഇതൊക്കെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിലാണ് നമ്മൾ പെട്ടുപോണത്. നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാം. നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ശക്തിയെ മനസ്സിൽ, ഒരു Krishna നെ മനസ്സിൽ വിചാരിച്ചിട്ട് Krishna ക്ഷേത്രത്തിൽ തീരുമാനിക്കുകയാണ്, 7 വ്യാഴാഴ്ചകളിൽ ഭഗവാനെ ഞാൻ വന്ന് കാണാം, എനിക്ക് ഈ ഒരു കാര്യം സാധിച്ചു തരണം, ഭഗവാനെ ഞാൻ എൻ്റെ കൈകൊണ്ട് കെട്ടിയ തുളസിമാല സമർപ്പിക്കാം. ഭഗവാന് തുളസിമാല ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഒരു അറിവിൽ തുളസിയും തെച്ചിപ്പൂവില്ലേ, ചുമന്ന തെറ്റിപ്പൂ, അതും കൂടെ ചേർത്ത് കെട്ടുന്നതോ അല്ലെങ്കിൽ തെറ്റിപ്പൂ മാല സമർപ്പിക്കാം. മഞ്ഞത്തെറ്റി കുറേ കൂടെ നല്ലതാണ്. ഏറ്റവും പ്രിയം നമ്മൾ കേട്ടറിവുള്ളത് Krishna തുളസിയാണ്. തീർച്ചയായിട്ടും അത് വലിയ സത്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കത് മാല കെട്ടാൻ Krishna തുളസി ഇല്ല എങ്കിൽ നിങ്ങൾ Krishna തുളസി ഇല ശേഖരിക്കുക, അത് വൃത്തിയാക്കി ഭഗവാനോട് സമർപ്പിക്കുക. അപ്പോൾ ഒരു കാര്യം മനസ്സിൽ ഓർത്തുകൊണ്ട് ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ Krishna നെ മനസ്സിൽ വിചാരിച്ചിട്ട് Krishna നോട് പ്രാർത്ഥിച്ച് ഞാൻ 7 വ്യാഴാഴ്ചകളിൽ ഭഗവാനെ വന്ന് കണ്ടുകൊള്ളാം, മുടങ്ങില്ല. അപ്പം ഭഗവാന് പ്രിയപ്പെട്ടതായ തുളസി അവിടെ സമർപ്പിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ 7 വ്യാഴാഴ്ചകളിൽ പോകാം. ഇനി 7 വ്യാഴാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. മാസത്തിൽ ഒരു വ്യാഴാഴ്ച വയ്ക്കാം, മാസത്തിൽ 2 വ്യാഴാഴ്ച വയ്ക്കാം. സ്ത്രീകൾക്ക് എന്തായാലും മാസത്തിൽ 4 വ്യാഴാഴ്ചകളിലും പോകാൻ കഴിയില്ല. അപ്പോൾ അവർ കുറേ കൂടെ ഉചിതമെന്ന് പറയുന്നത് അവർക്ക് സ്വീകാര്യമായിട്ടുള്ള ആഴ്ചകളിൽ പോവുക, അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ ആ 7 വ്യാഴാഴ്ചകൾ നമ്മൾ സമർപ്പിച്ച് കാര്യം ഉറപ്പായിട്ട് നടന്നിരിക്കും.
ഇതുതന്നെയാണ് എല്ലാ ശക്തികൾക്കും അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ സ്ഥിരമായിട്ട് ക്ഷേത്രത്തിൽ പോകരുത് എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ പോകരുത് എന്ന് ആരെയും വിലക്കിയിട്ടില്ല. ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. വിശ്വാസം എന്ന് പറയുന്നത് അവനവൻ്റെ ഇഷ്ടമാണ്. ഭഗവാൻ കൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ വിശ്വാസം നിന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. നിന്നിൽ ഞാൻ കുടികൊള്ളുന്നു എന്ന് നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നീ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തി നേടിയിരിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അങ്ങനെ വിശ്വസിക്കണം. അല്ലാതെ കൃഷ്ണൻ എന്ന് പറയുന്നത് പരീക്ഷിക്കുന്ന ഒരാളോ ഒന്നുമല്ല. ഭഗവാനെ അറിഞ്ഞ് ഭഗവാനെ സ്തുതിച്ചാൽ, ഭഗവാനെ നിങ്ങളുടെ ഹൃദയത്തിലാണ് വെക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സർവ്വദോഷങ്ങളും സർവ്വപാപങ്ങളും അവിടെ ഒഴിഞ്ഞു മാറും. മഹാബുദ്ധിയാണ്, സിദ്ധിയാണ്, ജ്ഞാനപ്രകാശമാണ്, സർവൈശ്വര്യമാണ്. നിങ്ങളുടെ ഒരു കളിക്കൂട്ടുകാരനെ പോലെ നിങ്ങൾ ഭഗവാനെ കാണുക. ഉറപ്പായിട്ടും കൈവിടില്ല ഭഗവാൻ സർവരെയും. മഹാസിദ്ധിയായ സർവരക്ഷകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏറ്റവും ശക്തി സ്വരൂപനായ ഭഗവാൻ കൃഷ്ണൻ സർവരെയും അനുഗ്രഹിക്കട്ടെ.